അള്ളാഹു തആല നമ്മളടുത്ത് മേത്ത് വെച്ചിട്ടുള്ള രണ്ട് ചോദ്യ പേപ്പറാണ്. ഒന്ന് കേൾവിയും മറ്റൊന്ന് കാഴ്ചയും. കേൾവിയെ ആദ്യം പറയാനുള്ള കാരണം എന്താണ്? കാഴ്ചയുടെ സാധ്യതയേക്കാൾ കേൾവിയുടെ സാധ്യത മുന്തി നിൽക്കുന്നു എന്നതാണ് ആദ്യം പറയാനുള്ള കാരണം. ഈ മതിലിന്റെ അപ്പുറത്തു നിന്നുള്ള ശബ്ദം കേൾക്കാം, പക്ഷെ കാണാൻ കഴിയില്ല. കേൾവിയുടെ സാധ്യത കാഴ്ചയുടെ സാധ്യതയേക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് സംസാരത്തിൽ കേൾവിയുടെ സാധ്യതയാണ് ആദ്യം നോക്കേണ്ടത്. അപ്പൊ നമ്മളെ കുട്ടി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ, എത്രാം ക്ലാസ്? ആറാം ക്ലാസ് ഉദാഹരണം, അല്ലെങ്കിൽ ഏഴാം ക്ലാസ്. ഏഴാം ക്ലാസ്സിലെ നമ്മളെ മോള് വന്നിട്ട് ഇങ്ങനെ പറയാണ്, എന്റെ ക്ലാസ്സില് എക്സ് എന്ന് പേരായ ഒരു കുട്ടിയുണ്ട്, എക്സ് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, നല്ല തടിയാണ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നല്ല ഉഷാറുള്ള പാട്ടാണ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നല്ല സ്വഭാവമാണ് എന്ന് പറഞ്ഞു, എന്നും പുതിയ തുണിയും കുപ്പായം എടുത്തിട്ട് വരും എന്ന് പറഞ്ഞു. ഇങ്ങനെ ആകർഷിക്കപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒന്നാം ഘട്ടത്തിൽ അത് പ്രശ്നമല്ല, പക്ഷെ പ്രശ്നത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കണം. ഒരു കുട്ടിന്റെ പാട്ട് വേറെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ പ്രശ്നമല്ല. ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് പ്രശ്നമല്ല, പക്ഷെ അത് പ്രശ്നത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കണം. ഒരു കുട്ടിയുടെ സ്വഭാവം വേറൊരു കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് പ്രശ്നമല്ല. ഒരു കുട്ടിയുടെ പെരുമാറ്റ രീതി മറ്റൊരു കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു എന്നത് പ്രശ്നമല്ല. പ്രശ്നത്തിലേക്ക് പോകുന്നത് രണ്ടാം ഘട്ടത്തിലേക്കാണ്. ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ താല്പര്യം തോന്നുന്നതാണ് മുലാഖാത്ത് എന്ന് പറയുന്ന രണ്ടാം ഘട്ടം. ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ വേണ്ടി താല്പര്യപ്പെടും. അതെങ്ങനെയൊക്കെയാണ്? അത് രണ്ടു തരത്തിലുണ്ടാവും. ഒന്നുകിൽ പോയിട്ടും മറ്റൊന്ന് പോകാതെയും ഉണ്ടാവും. അതായത് ഒരസുഖവുമില്ല, എനിക്ക് തലവേദനയാണ്, ഇന്ന് ഞാൻ പോണില്ല സ്കൂൾക്ക്. ഏഴാം ക്ലാസ്സിലാണ് കുട്ടി. നേരത്തെ ഇങ്ങനെ പറയും ചെയ്തിട്ടുണ്ട്. രണ്ടു മൂന്ന് ദിവസം തുടർച്ചയായി ഒരു എക്സ് എന്ന കുട്ടിയെ കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു ദിവസം തലവേദന അഭിനയിച്ച് കുട്ടി സ്കൂളിൽ പോകുന്നില്ലെങ്കിൽ വാപ്പ അന്വേഷിക്കണം, എക്സ് എന്ന കുട്ടി ഇന്ന് വന്നിട്ടുണ്ടോ ഇല്ലയോ സ്കൂളിലെ.
കാരണം നമ്മൾ പറഞ്ഞ രണ്ടാം ഘട്ടം മുലാഖാത്ത് എന്ന് പറഞ്ഞത് പോയിട്ടുമാകാം പോകാതെയുമാവാം, തുല്യമാവാനുള്ള ഒരു ശ്രമമാണ്. ആ തുല്യമാവാനുള്ള ഒരു ശ്രമം എന്ന് പറഞ്ഞത് ഒന്നുകിൽ പോയും കൊണ്ടാവാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം. സ്ഥിരമായി ഒമ്പത് മുപ്പത്തിയഞ്ചിന്റെ ബസ്സിനാണ് പോയിരുന്നത്. ആ ബസ്സിൽ തിരക്കാണെന്നോ മറ്റോ കാരണം പറഞ്ഞിട്ട് നാളെ മുതൽ ഞാൻ ഒമ്പത് അൻപതിനാണ് പോണത് എന്ന് പറയുമ്പോ ഒമ്പത് അൻപതിലേക്ക് പോക്കുമാറ്റിയ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നതും നേരത്തെ ശബ്ദമാകർഷിച്ചിരുന്നു, സ്വഭാവം ആകർഷിച്ചിരുന്നു, സംസ്കാരം ആകർഷിച്ചിരുന്നു എന്ന് പറഞ്ഞ കുട്ടിയും അതുപോലെ ചെയ്യുന്നുണ്ടോ എന്നും വാപ്പയും ഉമ്മയും നിരീക്ഷിക്കേണ്ടതുണ്ട്. വാപ്പിമ്മി ആകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്ന ദാതാവാണ്. എവിടുന്നാ രക്ഷിക്കണത്? നരകത്തുനിന്നാ രക്ഷിക്കണത്. കുറച്ച് പണിയുണ്ടാവും അതിന്, കുറച്ച് പണിയുള്ള കാര്യമാണ്. ഇത് നിരീക്ഷിക്കണം. രണ്ടാം ഘട്ടത്തിലേക്ക് പോകുന്നുണ്ടോ നിരീക്ഷിക്കണം. മൂന്നാം ഘട്ടമാണ് മുത്താബഅത്ത് എന്ന് പറയുന്ന ഘട്ടം. മുത്താബഅത്ത് എന്ന് പറഞ്ഞാൽ തുല്യമാവാനുള്ള ശ്രമമാണ്. തുല്യമാവാനുള്ള ശ്രമം. പല വിഷയത്തിലും തുല്യമാവാൻ ശ്രമിക്കും. എങ്ങനെ തുല്യമാവാൻ ശ്രമിക്കുക? വെള്ളക്കുപ്പായം സ്ഥിരമായി ധരിച്ചിരുന്ന ആൾക്ക് പെട്ടെന്ന് കണ്ടുക്കണു നീലക്കുപ്പായത്തോടൊരിഷ്ടം. നീലക്കുപ്പായത്തെ ഇഷ്ടപ്പെട്ടിരുന്ന പെട്ടിക്ക് പെട്ടെന്ന് കണ്ടുക്കണു ചുവപ്പ് കുപ്പായത്തിലേക്ക് ഇഷ്ടം മാറുന്നു. എന്നാ എങ്ങനെ ഈ മാറിയതെന്ന് നോക്കണം. തുല്യമാവാനുള്ള ശ്രമമാണ്, തുല്യമാവാനുള്ള ശ്രമമാണ്. പത്താം ക്ലാസ് വരെ പഠിക്കുമ്പോ എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് കൊമേഴ്സിന് പോകണം എന്നാണ് ഉണ്ടായിരുന്നത്. ഇടക്കാലത്ത് വെച്ചിട്ട് അത് ഹ്യൂമാനിറ്റീസിന് പോയാൽ മതി എന്ന് മാറുകയാണെങ്കിൽ ക്ലാസ്സിൽ വേറെ ആർക്കെങ്കിലും ഇങ്ങനെ മാറിയിട്ടുണ്ടോ നോക്കണം എന്ന് തുല്യമാവാനുള്ള ശ്രമമാണ് മൂന്നാമത്തേത്. മുത്താബഅത്ത്. അഞ്ച് ഘട്ടങ്ങൾ കഴിയാതെ ഒരു കുട്ടിയും ചാടിപ്പോവില്ല, ഒരു കുട്ടിയും ചാടിപ്പോവില്ല. ഇതാണ് മൂന്നാം ഘട്ടം. നാലാം ഘട്ടം എന്ന് പറയുന്നത് മുജാഹദത്ത് എന്ന ഘട്ടമാണ്. മുജാഹദത്ത് എന്ന് പറഞ്ഞാൽ പരിശ്രമമാണ്. പരിശ്രമം എന്ന് പറഞ്ഞാൽ ത്യാഗം ചെയ്യാനുള്ള സന്നദ്ധതയാണ് മൂന്നാം ഘട്ടം ഉണ്ടാകുക. സ്കൂൾക്ക് പോകുമ്പോ സ്ഥിരമായിട്ട് ഓരോ പേനയെ കൊണ്ടുപോയിരുന്നത് പെട്ടെന്ന് കണ്ടുക്കണു രണ്ടും മൂന്നും പേനയിട്ട് പോകണു. എന്തിനാ എന്തിനാന്ന് ചോദിച്ചോ പറഞ്ഞു പേനയില്ലാത്ത ആർക്കെങ്കിലും എഴുതാൻ കൊടുക്കാലോ.
കേൾക്കണുണ്ടോ നിങ്ങള്? മുജാഹദത്താണത്, പരിശ്രമമാണ്. അങ്ങനെ മാത്രല്ല, സ്കൂളിട്ട് വന്നപ്പോ വേറൊരു കുട്ടിന്റെ നോട്ട് പുസ്തകേറ്റ് വന്നിട്ടുണ്ട്. എന്തിന്? എഴുതി കൊടുക്കാന്. ത്യാഗം ചെയ്യാനുള്ള സന്നദ്ധത ആർക്ക് വേണ്ടി? ആദ്യം പറഞ്ഞ എക്സ് എന്ന കുട്ടിക്ക് വേണ്ടിയായിരിക്കണം. അപ്പൊ ഈ ഘട്ടങ്ങൾ കഴിഞ്ഞ് മുജാഹദത്ത് എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് അതെത്തിയിട്ടുണ്ടാവും. ഇങ്ങനെ വരികയാണ്. അഞ്ചാമത്തതാണ് മുലാബത്ത് എന്ന് പറയുന്ന ഘട്ടം. മുലാബത്ത് എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ കുട്ടിയുടെ ശരീരത്തിൽ ഒരു പ്രത്യേകമായ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. പ്രത്യേകമായ ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. സ്നേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹോർമോൺ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യും. ഡോപ്പമിൻ എന്ന് പേരായ ഒരു ഹോർമോൺ ശരീരത്തിൽ. നമുക്ക് ദേഷ്യം ഉണ്ടാവുമ്പോൾ ശരീരത്തിൽ ഉണ്ടാവുന്ന ഹോർമോൺ ഉണ്ട്, അസൂയ ഉണ്ടാവുമ്പോൾ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണുകളുണ്ട്. എന്നാൽ സ്നേഹമുണ്ടാകുമ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണാണ് ഡോപ്പമിൻ എന്ന ഹോർമോൺ. ഡോപ്പമിൻ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. ഡോപ്പമിൻ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്തു എന്ന് തിരിച്ചറിയാനുള്ള വഴി എന്താ? ഞാനീ പറഞ്ഞത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചിരിക്കണം. ഡോപ്പമിൻ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്താൽ ഡോപ്പമിൻ ഹോർമോണിന്റെ സാന്നിധ്യമുള്ള വസ്തുക്കളോട് പ്രിയം കൂടും. ഉദാഹരണം ചോക്ലേറ്റ്. ചോക്ലേറ്റിലാണ് ഡോപ്പമിൻ ഹോർമോൺ ഉള്ളത്. പ്രണയജോഡികൾ ചോക്ലേറ്റ് കഴിക്കുന്നതിന്റെയും ചോക്ലേറ്റ് കൈമാറുന്നതിന്റെയും പിന്നിലെ രഹസ്യം അതാണ്. ഓരോന്നിനും ഓരോ സംഗതികളുണ്ട്. ഭയങ്കര ദേഷ്യമുള്ള ഒരാളാണ്, പാരമ്പര്യമായിട്ട് തന്നെ ദേഷ്യമുണ്ട്. എന്നാൽ വീട്ടിൽ ചുവന്ന മുളക് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടാവും. കാരണം ചുവന്ന മുളകിൽ ആ സാധനമുണ്ട്. അതിന് മാറ്റിയിട്ട് പച്ചമുളകും ചീനമുളകും കുരുമുളകും ഇഞ്ചി ആക്കിയാലോ മെല്ലെ മെല്ലെ, ഒരു ദിവസം കൊണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു ദിവസം കൊണ്ടല്ലല്ലോ ഉണ്ടായത്, കുറെ കാലങ്ങളെ കൊണ്ടാണ് ഉണ്ടായത്. കുറെ കാലങ്ങളെ കൊണ്ടത് മാറിപ്പോവും. ഞാൻ ഈ വെറുതെ പറയുന്നല്ല, ഭയങ്കര ദേഷ്യക്കാരൊക്കെ പെരേത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഭക്ഷണത്തിൽ ചുവന്ന മുളക് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടാവും. കാരണം ചുവന്ന മുളകിൽ ദേഷ്യപ്പെടുത്തുന്ന സാധനമുണ്ട്. എന്നാൽ ഇഷ്ടപ്പെടുത്തുന്ന സാധനമുള്ളത് കൊക്കപ്പഴത്തിലാണ്. നാൽപ്പതിനായിരം ടണ്ണ് കൊക്കപ്പഴമാണ് കൊക്കക്കോള കമ്പനി ഇന്ത്യയിൽ ഒരു വർഷം ഇറക്കുമതി ചെയ്യുന്നത്. ആ കൊക്കക്കോളയിൽ ചേർക്കാൻ വേണ്ടി മാത്രം. അങ്ങനെ ഓരോ സാധനങ്ങളിലുണ്ട്. ഈ ഡോപ്പമിൻ ഹോർമോൺ ഏറ്റവും കൂടുതൽ അടക്കം ചെയ്തിട്ടുള്ള സാധനമാണ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ചോക്ലേറ്റിനോട് താല്പര്യം വരും.